ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. HAJIDAS KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനില്ലപ്പാ ബീഫ് വെച്ചിട്ടില്ലേപ്പാ അടിപൊളിയായിട്ടുള്ള beef pepper gravy ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ബീഫിൽ ഒരു അര കിലോയോ കാ കിലോ എത്ര ഉണ്ടെങ്കിലും പ്രശ്നമില്ല, നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റും അതുപോലെ തന്നെ ഇല്ലേ നമുക്ക് പൊറോട്ടന്റെ ഒക്കെ അതുപോലെ പത്തലിന്റെ ഒക്കെ എന്തിന്റെ ഒക്കെ ഇത് ഒരു മാച്ചാണ്. ഒരു ഈ ഗ്രേവിയിലപ്പാ ഗീ റൈസിന്റെ കൂടിയും നല്ല പാടുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഒരു അര കിലോന് എന്താ പറയുന്ന ബീഫിന്റെ എന്താ എല്ലൊന്നുമില്ലാത്ത ഇറച്ചി മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല. എല്ലിട്ടതിനേക്കാളും നല്ല ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഇങ്ങനെ അതിന്റെ ഇറച്ചി മാത്രം വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടാൻ പോവാ. അപ്പോൾ ഞാൻ എന്താക്കിയറിയോ, നല്ല പോലെ ഇത് കഴുകിയിട്ട് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് എന്താ പറയുന്ന വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാതെ ഉണ്ടാക്കുന്ന ഒരു ഇതാണ്. അപ്പോൾ വലിയ കുക്കർ തന്നെ എടുക്കണമെന്നില്ല, കുറച്ച് ചെറുതെടുത്താൽ മതി. അര കിലോന് ബീഫിന് അനുസരിച്ചിട്ട് എടുത്താൽ മതിയാവാ. എന്നിട്ട് ഞാനിതെല്ലാം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിന്റെ സാധനമെന്ന് വെച്ചെങ്കിലേ വെജിറ്റബിൾസ് കട്ടാക്കിയിട്ട് എടുത്തിന് ഒരു ടൊമാറ്റോ, ഒരു സവാള, പിന്നെ കുറച്ച് മല്ലിച്ചപ്പും പുതിനച്ചപ്പും കുറച്ച് കറിച്ചപ്പലും, പിന്നെ എടുത്തിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി എടുത്തിട്ടില്ല, ഇഞ്ചി മാത്രം. ഇനി ഇത്ര ഐറ്റംസ് ഇതിലിട്ടിട്ടായിട്ട് നമ്മൾ കുക്കറിലിട്ടിട്ടായിട്ട് ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്കില്ല അപ്പോൾ ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേറെ നമ്മൾ വയ്യൊന്നും ഉപ്പൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, ഈ ഒരുക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് തന്നെ ഇട്ട് കൊടുക്കണോ. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗരം മസാലപ്പൊടി അത് ഒരു ഒരു ടേബിൾ സ്പൂണ്. പിന്നെ പെപ്പർ എന്ത് കുരുമുളകിന്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, അത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിനവാ. പിന്നെ നമ്മൾ ഇതിലേക്ക് വേറെ എന്ത് എരിവിന് ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ ഒരു ടേബിൾ സ്പൂണ് പെരുംജീരകവും അര ടേബിൾ സ്പൂണ് ചെറിയ ജീരകവും ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഇത് മൊത്തത്തിലൊന്ന് ഇങ്ങനെ മിക്സാക്കി എടുക്കണം. നിങ്ങൾ ഒരിക്കൽ ഇങ്ങനെ ഒരിക്കൽ ഉണ്ടാക്കിയെങ്കിൽ പിന്നെ എപ്പോഴും നിങ്ങൾ ബീഫ് കിട്ടിയെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കും, അത്ര ടേസ്റ്റ് പൈ ഈ ഗ്രേവിക്കില്ല എന്തോരു ടേസ്റ്റ് തന്നെ. ഞാൻ ഇതിലെ നമുക്ക് ഈസി വെക്കും, പണി എളുപ്പമാവുന്നതും ചെയ്യുന്നത് അല്ലാതെ തന്നെ അല്ലേ എന്തോരു ടേസ്റ്റ് തന്നെപ്പാ. രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ടായിനവാ, ഞാൻ അത് പറയാൻ മറന്നു, എനിക്ക് നേരത്തെ അത് വിട്ടുപോയിട്ടുണ്ടായവാ. എന്നിട്ടില്ലേ മൊത്തത്തിൽ എല്ലാം കൂടിയിട്ട് മിക്സാക്കിയതിന് ശേഷം ഞാനിതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. കുക്കർ അടച്ച് വെച്ചിട്ടില്ലേ ഒരു രണ്ട് മൂന്ന് വിസിൽ, എന്റെ കുക്കറിൽ രണ്ട് മൂന്ന് വിസിൽ ഇടുമ്പോൾ തന്നെ നല്ല പോലെ വെന്തിട്ട് കിട്ടുന്നത്. അപ്പോൾ ഞാൻ മൂന്ന് വിസിലടിക്കോളം വെക്കുന്നവാ, വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ രണ്ട് മൂന്ന് വിസിലടിച്ചെങ്കിൽ എന്റെ കുക്കറിൽ ബീഫ് നല്ല പോലെ വെന്ത് വരുന്നുണ്ട്. അപ്പോൾ അതാ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇത്ര ഗ്രേവിയും ഇലേന്ന് ഇതിൽ നിന്ന് വെള്ളവും വന്നിട്ടുണ്ട്. അവ ഈ ഇറച്ചിയിൽ നിന്ന് വെള്ളം ഇളിയിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു തുള്ളി വെള്ളവും ഒട്ടിച്ചിട്ടുണ്ടായിട്ടാ.
ഇനി ഞാൻ എന്താക്കി, ഒരു കടായി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ കുക്കറിൽ വേവിച്ച് വെച്ച ഇതില്ലേ ഇറച്ചിയില്ലേ ബീഫ്, അപ്പോൾ അത് മൊത്തത്തിൽ ഇതിൻ്റെ എന്താ പറയുന്ന ഇതിലുള്ള ഗ്രേവിയോട് വെള്ളത്തോട് കൂടിയിട്ട് ഞാൻ ഇങ്ങനെ ഈ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടാവാ. അപ്പോൾ ഓയിൽ എത്ര സ്പൂണെന്ന് വെച്ചെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്താൽ മതി, കുറേ ഒഴിച്ച് കൊടുത്തണ്ട. ഇപ്പോൾ അര കിലോന് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ, കൂടുതലൊന്നും ഒഴിച്ച് കൊടുക്കണ്ട. ഇനിയില്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമ്മൾ ഇതിനെ നല്ല പോലെ വറ്റിച്ചെടുക്കണം. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വറ്റിച്ചെടുത്തോ. ഇതിങ്ങനെയല്ലേ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വറ്റിച്ചിട്ടെടുക്കുമ്പോൾ ഇതിൻ്റെ സ്മെല്ലെല്ലാം കേൾക്കുമ്പോൾ എന്തോ ഒരു മണം തന്നെ, ഇത് കൂട്ടാനും എന്തോ ഒരു ടേസ്റ്റ് തന്നെതാ. അപ്പോൾ നമ്മളെ ബീഫിൻ്റെ പെപ്പർ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ടാവാ. ഇങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കാത്ത ആളുണ്ടെങ്കിൽ അവർക്ക് എങ്ങനെയായാലും ഉണ്ടാക്കി നോക്കിക്കോ, അത്ര ടേസ്റ്റ് തന്നെവാ, എന്തോ ഒരു ടേസ്റ്റ് തന്നെ. അപ്പോൾ ഇല്ലേ നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കാത്ത ആളുണ്ടെങ്കിൽ ഒരിക്കൽ ട്രൈ ആക്കി നോക്ക്. എന്നിട്ട് നിങ്ങളുടെ ഫാമിലീസിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ആക്കിയിട്ട് കൊടുക്കണവാ. പിന്നെ എന്ന് വെച്ചെങ്കിൽ ഞാൻ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടായിട്ട് അതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ബെല്ലൈക്കണില്ലേ അത് പ്രസ് ആക്കിയിട്ട് അതിൽ ഓൾ എനേബിൾ ആക്കണവാ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ അടുത്ത നല്ല നല്ല വീഡിയോസുകളായി കാണാം. അസ്സലാമു അലൈക്കും.